Hello hi. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 2-3 ദിവസം ലോഡ് ഇറക്കിയിട്ട് ആൾട്ടായി. വെള്ളിയാഴ്ചയാണ് നമ്മൾ ലോഡ് ഇറക്കിയത്. അപ്പോൾ ഇന്നിപ്പോൾ തിങ്കളാഴ്ച ആയി. അപ്പോൾ നമ്മൾ ലോഡ് കയറ്റാൻ വേണ്ടി എന്നതാണ് സുഗുണ ഫുഡ്സൊക്കെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ബില്ലായിട്ടില്ല, നമ്മളെ ബില്ലായിട്ടില്ല. പാർക്കിംഗ് കൊണ്ട് എടുത്തു നമുക്ക്. ബില്ല് ഇനി എപ്പോഴാ എത്തലാവും? ബില്ലെത്തിയിട്ടില്ല. Suguna chicken, Suguna foods, foods and private limited. ഇതാണ് പാർക്കിങ്. അവിടെ ഇട്ടാ. ലോഡായിട്ടുള്ള വണ്ടിയാണ്. ഇവിടെ അങ്ങനെ റിവേഴ്സിലാണ്. മണ്ണൊക്കെ മാന്തി പുതിയ പാർക്കിംഗ് ഉണ്ടാക്കിയതാണ്. അവിടെ. അപ്പോൾ പാർക്കിങ്ങിൽ നിർത്തിയേക്കണം. കുടിമംഗലം എന്നാണ് ഇവിടുത്തെ സ്ഥലപ്പേര്. കമ്പനിയിലെ ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് തൂവൂര്, പാണ്ടിക്കാട് എത്തുന്നതിന് മുമ്പ് തൂവൂര്, അതേപോലെ അരീക്കോട് രണ്ട് സ്ഥലത്തൊക്കെയാണ് ലോഡ് കേട്ടോ. നമുക്ക് ടണ്ണിന് 800 റുപ്യാണ് വാടക ഉള്ളത്. ലോഡൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ലോഡ് കുറയുമ്പോൾ വാടകയും കുറയും, വണ്ടികൾ കൂടല്ലേ. ഏതായാലും ഞാൻ എപ്പോഴാണ് ബില്ല് കിട്ടുക, എപ്പോഴാണ് കയറ്റാനാവുമെന്ന് അറിയില്ല.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പെട്ടെന്ന് ചെന്ന് പെട്ടെന്ന് കയറ്റി കിട്ടി. നമ്മളത് കൃഷിയായിരുന്നു പെരുന്തറ. ഇതിപ്പോൾ വേറെ കമ്പനി. അപ്പോൾ നമ്മൾ കമ്പനീൻ്റെ ഉള്ളിൽ കയറി ലോഡിങ് പോയിന്റിൽ വെച്ച് ലോഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. 9:30 മണിയായി. ആകെ കിളികളുടെ കള്ളക്കളാണ്. വണ്ടികളൊന്നുമില്ല. അടക്കം ഓരോ ഒന്നോ രണ്ടോ വണ്ടികളൊക്കെ വരുന്നുള്ളൂ. പിന്നെ തിരക്കൊന്നുമില്ല. അവിടെ കയറ്റട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ്. ബ്രോയിലർ, ഫിനിഷർ, പച്ച, നീല, ചുവപ്പ്. ചാക്കുമ്പോഴൊക്കെ നമ്പറുണ്ട്. ചുവന്ന ചാക്ക് ഒന്നാം നമ്പർ, ഇത് രണ്ടാം നമ്പർ, മൂന്നാം നമ്പർ. ഇവിടെ ലോഡിങ് അടിപൊളിയാണ്. ഉന്ത് വണ്ടിയിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ലോഡിങ് ഫുള്ളായിട്ടുണ്ട്. നല്ല കളർഫുള്ള് ചാക്കാൾ. ഇത് പായിരട്ടെ. അപ്പോൾ നമ്മൾ ലോഡിങ്ങൊക്കെ കഴിഞ്ഞ് ബ്രിഡ്ജിൽ വന്ന് തൂക്കി തൂക്കച്ചീട്ട് അതിന് ഉള്ളിൽ കൊണ്ട് സീലടിച്ച് വരണം. അപ്പോഴേ നമുക്ക് ബില്ലിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ബില്ലൊക്കെ കിട്ടിട്ടോ. നമ്മൾ കമ്പനിനോട് ഇവിടെ പറഞ്ഞു. വണ്ടി മുമ്പിലെടുത്തിട്ടുള്ളത് ഒക്കെ ചോളമായിട്ട് വന്ന വണ്ടി കേട്ടോ. ഒക്കെ ഉള്ളിൽ കയറാനുള്ളതാണ്. ഈ കോഴിത്തീറ്റയ്ക്ക് ചേർക്കാൻ ചോളം എന്തൊക്കെ പല ഐറ്റംസ് ഉണ്ടാവും. അതൊക്കെ കൂടി മിക്സ് ചെയ്താണല്ലോ പല ഇതും മിക്സ് ചെയ്ത് കാണാണ് കോഴിത്തീറ്റ ഉണ്ടാകുന്നത്. ചോളം മെയിനായിട്ട് ചേർക്കലുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി പൊള്ളാച്ചി, പാലക്കാട്. അപ്പോൾ നമ്മളെ യാത്രയിൽ കണ്ട ലൈവ് ആക്സിഡൻറ്റ്. നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ലോറി രണ്ടും വളവൊന്ന് ഓവർട്ടേക്ക് ചെയ്ത് കയറിയാ. ലോറി ബ്രേക്ക് പിടിച്ചിട്ട് നിന്നില്ല. വളവൊന്ന് ഓവർട്ടേക്ക് ചെയ്താണ് ആൾ. ഓപ്പോസിറ്റ് വണ്ടി വന്നപ്പോൾ ഇതാ ആ വണ്ടി, ആ വണ്ടീനെ തൊടുക്കെ ചാടി.
മുട്ടിക്കുളങ്ങരയാണ് ഇപ്പോൾ ഉള്ളത്. ആ തീരുമാനമാക്കി മാറ്റിയാലേ ബാക്കിയുള്ളവർക്ക് പോലോ. മുന്നേക്ക് പോയി, മുന്നേക്ക് പോകാൻ മാറേ. ആ വളവിലെടുത്തല്ലേ. ആ വണ്ടി വീല് ജാമായി നിൽക്കുകയാണ്, പോണില്ല. അപ്പം നമ്മൾ അരീക്കോട് എത്തിയിട്ടുണ്ട്. RX 100 ആണ് അപ്പോൾ അതിന്. മൈത്രക്കടവ് പാലാണ് കേട്ടോ. അരീക്കോട് എത്തുന്നതിന്റെ തൊട്ട് മുമ്പ് പുത്തലം നമ്മൾ വണ്ടി കൊണ്ട് നിർത്തിയിട്ടുണ്ട്. നോവിൻ ടച്ച് ഫീഡ്സ് ആണ് കമ്പനിന്റെ പേര്. നമ്മൾ വൈക്കൽ കുറച്ച് ഇറക്കിയിട്ട് പോകുന്നതാണ് തുവ്വൂര്. തുവ്വൂരിൽ രാവിലെ 4:30 മണിക്ക് എത്തിയിട്ടുണ്ട്. അവിടുന്ന് ഒരു 11 10:45 ആയപ്പോൾ കുറച്ച് സാധനം കൊടുത്ത് പോന്നു. അപ്പോൾ അതാണ് മൈത്രാക്കടവ് പാലം. എപ്പോഴാണ് ഇവിടുന്ന് ഇറക്കി തടി കിട്ടുകയെന്നറിയില്ല. ഏതായാലും ലോക്കലിൽ പോയിക്കാണ്ട് ഈ പ്രാവശ്യം ശരിക്ക് പെട്ടു, മുമ്പത്തേലേറെ പെട്ടു. ഒരാഴ്ചന്റെ മേലായി. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നമ്മൾ ലോഡെടുത്ത് പോയത്. അത് അടുത്ത ചൊവ്വാഴ്ച ആയി. അപ്പോൾ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞ സമയം എന്തായി? ആച്ചടാ.
സമയം 5:40.
5:40. ആ, ഏതായാലും വലിയ കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യം 10, 10:30 ആയി. ആ 10:30-ഒക്കെ തുടങ്ങിയത് ഇറങ്ങില്ല ഇറക്കല്. രാവിലെ സുബൈക്കല്ലേ വലിയത്. അത് കഴിഞ്ഞു. ഇനി അടുത്തത് നോക്കണം. അരീക്കോട് പുത്തലാണ്, അരീക്കോട് പുത്തലം. മുതലാളിന്റെ അവിടെ പോയി കണ്ട് ഡീസൽ അടിച്ച് കണ്ട് അവിടെ നിർത്തിയിട്ട് തടി എടുക്കാം. അപ്പം മുതലാളിന്റെ നാട്ടിലുള്ള പമ്പിലെത്തി. ഇനി ഇവിടുന്ന് ഡീസൽ ഫുള്ളാക്കിയിട്ട് മൂപ്പരടുത്ത് കൊണ്ടുപോയി നിർത്തി ചാവി കൊടുത്ത് കണക്ക് കൊടുത്ത് തടി എടുക്കണം.
95 18. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയ വിശേഷങ്ങളുള്ള വീഡിയോയിൽ കേട്ടോ. വീഡിയോ കാണേണ്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിർദ്ദേശങ്ങളും കമൻറ്റുകളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.